പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ക്ഷീരകർഷകർക്ക് ധാതു ലവണ മിശ്രിതം വിതരണം ചെയ്തു. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson ഇ.ആർ. ഷീല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajukuttan, veterinary doctor Sivanarayanan, Ashima, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 ലക്ഷം രൂപ ചിലവിട്ടാണ് 100 കർഷകർക്ക് ധാതു ലവണ മിശ്രിതം വിതരണം ചെയ്തത്.
സ്റ്റാഫുകളായാലും എല്ലാവർക്കും അഭിനന്ദനം. നമുക്കറിയാം, നമ്മൾ ഓരോ നേരത്തെ നാസർ സൂചിപ്പിച്ച പോലെ ഗ്രാമസഭയിലും വർക്കിംഗ് ഗ്രൂപ്പിലും വരുന്ന നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ അത് അംഗീകരിച്ച് അത് പദ്ധതിയാക്കി വരുമ്പോൾ പദ്ധതിക്ക് ഇത്ര ഫണ്ട് മാറ്റി വയ്ക്കുക. പിന്നെ എല്ലാം ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിർവഹണ ഉദ്യോഗസ്ഥരാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ ഞങ്ങൾ വെറുതെ ഒന്ന് ഇടയ്ക്ക് എന്തായി ഡോക്ടറെ, അല്ലെങ്കിൽ എന്തായി കൃഷി ഓഫീസറെ എന്ന് ഞങ്ങൾ ചോദിക്കാറേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും, ഇപ്പം നമ്മളെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരും അതേപോലെ പഞ്ചായത്തിൻ്റെ സ്റ്റാഫുകളായാലും എല്ലാം നമ്മളെ ഭരണസമിതി ഒരു ഒറ്റ